കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം ചെമ്മനംപടിയിൽ വീട് കുത്തിത്തുറന്ന് 20 പവൻ സ്വർണം മോഷ്ടിച്ചു. ഗാന്ധിനഗർ സംക്രാന്തി റോഡിൽ ചെമ്മനംപടിയിൽ ആലപ്പാട്ട് ചന്ദ്രന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്.
വീട്ടുകാർ മൂന്നാറിൽ മകന്റെ വീട്ടിൽ പോയ തക്കം നോക്കിയാണ് മോഷ്ടാക്കൾ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയത്. ഇന്ന് രാവിലെ വീട്ടുകാർ മൂന്നാറിൽ നിന്ന് തിരികെ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിഞ്ഞത്.
വെള്ളിയാഴ്ച 14-ാം തീയതി രാവിലെ 10 മണിക്ക് മൂന്നാറിലെ ചിന്നക്കനാലിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ മോൻ്റെ ജോലി സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ അവിടെ പോയി വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ച രാത്രിയും സ്പെൻഡ് ചെയ്ത് കാന്തല്ലൂർ അങ്ങനെയുള്ള വട്ടവടയൊക്കെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഞായറാഴ്ച രാവിലെ ഒരു 10 മണിയോടുകൂടി ചിന്നക്കനാലിൽ നിന്ന് തിരിച്ചു പോരുകയും ഏതാണ്ട് ഇവിടെ രാത്രി ഒരു 7 മണിക്കിവിടെ എത്തി. വണ്ടി കാറകത്ത് കയറിയപ്പോൾ ഈ ലൈറ്റ് അടിച്ചപ്പോൾ ഒരു വാതിലിൻ്റെ ഒരു സർക്കിൾ പോലെ വെട്ടകത്തോട്ട് കയറുന്ന കണ്ടു. അപ്പം തന്നെ നമുക്കത് മനസ്സിലായി ഇതിനകത്ത് മോഷണം നടന്നിട്ടുണ്ടെന്ന്. എന്തായാലും ഞങ്ങൾ ഇവിടെ അകത്തെ ബാറിട്ട് പൂട്ടിയിട്ട് പുറകിലത്തെ 2 ഡോറ് പൂട്ടിയാണ് പോയത്. അപ്പോൾ തന്നെ പുറകെ വന്ന് തുറന്ന് നോക്കിയപ്പോഴേക്കും ഉള്ളിൽ എല്ലാ അലമാരകളും വലിച്ചിട്ടിരിക്കുന്നു. സർവ അലമാരകളും മറ്റുള്ള എല്ലാ സംഭവങ്ങളും വലിച്ച് നാശമായിട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡ്രോ തുറന്നപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്ന 5 വളകൾ എൻ്റെ മേശയ്ക്ക് അലമാരിക്കകത്തുണ്ടായിരുന്ന കാണുന്നില്ല. പിന്നെ അതിന് ശേഷം മോള് ഭർത്താവ് വന്ന് നോക്കിയപ്പോൾ അവർ വെച്ചിരുന്ന ഏതാണ്ട് 8 പവൻ സ്വർണവും ഇല്ല. അങ്ങനെ ഏതാണ്ട് 20 പവൻ സ്വർണം നഷ്ടപ്പെട്ടു.
പണമായിട്ട് വല്ലതും നഷ്ടപ്പെട്ടു?
പണമായിട്ടൊന്നും പോയിട്ടില്ല.
ഈ അലമാരകൾ എങ്ങനെ കുത്തി തുറക്കുകയാണോ ചെയ്തിരിക്കുന്നത്?
അലമാരകൾ കുത്തി തുറക്കുകയായിരുന്നു. എൻ്റെ അലമാര വേറൊരു കീ ഇട്ടിട്ട് തുറക്കാഞ്ഞതുകൊണ്ട് അവർ.
രണ്ടു നില വീടിന്റെ മുൻവാതിലിലെ ഒരു പാളി ഇളക്കി മാറ്റിയ ശേഷം വീടിന്റെ ഉള്ളിൽ കടക്കുകയായിരുന്നു. വീടിനുള്ളിലെ അലമാരയിൽ സൂക്ഷിച്ച 20 പവൻ സ്വർണമാണ് മോഷണം പോയത്. വീടിനുള്ളിൽ സാധനങ്ങൾ വാരിവലിച്ചിട്ട നിലയിലാണ്. ലാപ്ടോപ്പോ മറ്റു സാധനങ്ങളോ മോഷ്ടിച്ചിട്ടില്ല. ഗാന്ധിനഗർ police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും സയന്റിഫിക് എക്സ്പെർട്ട് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. i4U news, Ettumanoor.